അതേ പടച്ചോനെ തന്നെ മറക്കാൻ കാരണമാവണത്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ കാരണം അള്ളാഹിനെ മറന്നു പോകുന്നതിനേക്കാൾ വലിയ ഒരു ദുരന്തം വേറെ ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് സന്തോഷങ്ങളുടെ അവസ്ഥ. സങ്കടങ്ങളിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഈ സൊബറിന്റെ തകർച്ചയാണ്. നമ്മൾ വല്ലാതെ ബേജാറായി ധൃതിപ്പെട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിൻ്റെ പേരിൽ വിഷമങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വല്ലാതെ ആശങ്കപ്പെടും. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക അതിൽ നിന്നൊക്കെ വലിയ പാഠങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച വിഷമങ്ങളെന്നാൽ ദുരന്തങ്ങളായിരുന്നില്ല എന്നും അതൊക്കെ ജീവിതമായിരുന്നു എന്ന് നമ്മൾ കുറച്ചു കാലം കഴിയുമ്പോൾ അറിയും. അതൊന്നും ദുരന്തങ്ങളൊന്നായിരുന്നില്ല, അതൊക്കെയായിരുന്നു ജീവിതം. നമ്മൾ അനുഭവിച്ച ഏതൊരു സങ്കടങ്ങളും നമ്മുടെ കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരവസ്ഥയിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ സങ്കടങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്താണ്? സന്തോഷങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്താണ്? സാധാരണ മനഃശാസ്ത്രകാരന്മാർ പറയാറുണ്ട് ഇ പ്ലസ് ആർ സമം ഒ എന്ന്. ഇ എന്ന് പറഞ്ഞ സംഭവങ്ങളാണ്, ഇവന്റ്സ് ആണ്. അതിൽ സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളുണ്ട്. അതിനോടുള്ള നമ്മുടെ റിയാക്ഷൻ, അതിനോടുള്ള നമ്മുടെ സമീപനം അതെന്താണോ അതനുസരിച്ചാണ് ഓ ഔട്ട്കം, എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. ഒരാൾ മരിച്ചു, അയാൾക്ക് യാതൊരു വരുമാനമല്ല, രാഷ്ട്രീയക്കാരനായിരുന്നു. രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ ഒരു വരുമാനമോ അദ്ദേഹത്തിന്റെ മക്കൾക്ക് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കി വെക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ജീവിച്ചു പോയൊരു മനുഷ്യൻ പെട്ടെന്ന് മര മരണപ്പെട്ടതോടുകൂടി ആ കുടുംബാകെ അനാഥാവുകയാണ്. നടന്ന സംഭവമാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികളാണ് ആകെയുള്ളത്. ഇയാൾക്ക് ആകെ വരുമാനമായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ റൂം നിറയെ പത്രങ്ങളാണ്. ഒരുപാട് പത്രങ്ങൾ ഓരോ ദിവസവും വരി അതിന്റെ വരിക്കാരനാവുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ കുറെ പത്രങ്ങളുടെ കെട്ടുകളുണ്ട് റൂമിൽ. ഇത് മാത്രമേ ഉള്ളൂ. ജീവിതത്തിന്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന ആ മൂന്നാളുകൾ, ഉമ്മയും രണ്ടും പെൺമക്കളും, ഒരു മാർഗമല്ല മുന്നോട്ട് പോകാൻ. അപ്പോഴാണ് ആ മൂത്ത പെൺകുട്ടി ഒരു ആശയം പറയണത്. ആ പത്രങ്ങൾ കൊണ്ട് കവറുകൾ ഉണ്ടാക്കി. ആ കവറുകൾ പീടികയിൽ കൊണ്ടുപോയി വിൽക്കാൻ തുടങ്ങി. ആ നാട്ടിലെ കടക്കാരെല്ലാം അവരുടെ അടുത്ത് കവറുകൾ വാങ്ങാൻ തുടങ്ങി. ആ കവറുകൾ കൊണ്ടാണ് പിന്നെ അവർ ജീവിക്കാൻ തുടങ്ങുന്നത്. മെല്ലെ മെല്ലെ ഇങ്ങനെ പിച്ച വെക്കാൻ തുടങ്ങുന്നത്. ഉപേക്ഷിച്ച് കിടന്ന കടലാസ് കഷ്ണങ്ങളിൽ നിന്ന് ജീവിതത്തെ കണ്ടെത്തിയ ആ പെൺകുട്ടിയുണ്ടല്ലോ, അതാണ് റിയാക്ഷൻ എന്ന് പറയുന്നത്. സംഭവങ്ങൾ എന്തും സംഭവിക്കാം, നമ്മൾ അതിനോടെങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അതാണ് അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. വ അന്നീ മസ്സനിയല്ലുറു വ അന്ത അർഹമുർ പടച്ചോനെ, എനിക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്നാലും നിന്റെ കാരുണ്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. പടച്ചോനെ, എനിക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നാലും നീ കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്, എനിക്കതിൽ യാതൊരു സംശയമില്ല. അതോടുകൂടി അനുഗ്രഹങ്ങൾ തിരിച്ചു വരാനാണ് തുടങ്ങുന്നത്. നമ്മുടെ ഈ വാക്കുകൾക്കൊക്കെ വലിയ വിലയുണ്ട്. അതുകൊണ്ടാണ് ഖുർആനിൽ അങ്ങനെ തന്നെ ഒരു ആയത്തുണ്ട്, മനുഷ്യന് നാം വിഷമങ്ങൾ കൊടുക്കും, ആ വിഷമങ്ങൾ കൊടുക്കും, സങ്കടങ്ങൾ കൊടുക്കും, അവരിൽ എത്ര പേർക്ക് സഹിക്കാൻ കഴിയുമെന്നറിയുന്നത് വരെ കൊടുക്കും. അതിന് തൊട്ടടുത്ത ആയത്ത് എന്താണെന്നറിയോ? വല നബലുവ അഖ്ബാറക്കും എന്നാണ്. വല നബലുവ അഖ്ബാറക്കും, അവരുടെ സംസാരങ്ങളെയും നാം പരീക്ഷിക്കുന്നുണ്ട് എന്നാണ്. അത്രേ ഉള്ളൂ. അതെന്തായിരിക്കും? സങ്കടങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് പറയുന്നു? ആ പറച്ചിലിന് വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും നമ്മുടെ ജീവിതത്തിൽ. ചെറിയ ആഘാതമൊന്നുമല്ല. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കുവൈത്തിലുള്ള നമ്മുടെ സുഹൃത്ത് പറഞ്ഞ അനുഭവമാണ്. അദ്ദേഹത്തിന്റെ മകൻ കല്യാണം കഴിച്ച് പേരക്കുട്ടി ഉണ്ടാവാൻ കുറച്ച് താമസമായി. കുറച്ച് വൈകിട്ടാണ് ആ സന്തോഷ വാർത്ത ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ട് അവർക്കൊക്കെ വല്ലാതെ സന്തോഷമായി. ഓരോ മാസവും പോയിട്ട് സ്കാൻ ചെയ്യുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല കുഴപ്പമില്ല, സുഖപ്രസവമായിരിക്കും എന്നിങ്ങനെ പറയാ. ഒമ്പതാമത്തെ മാസം സ്കാൻ ചെയ്തു. അപ്പോഴാണ് ഡോക്ടർ പോലും അത്ഭുതപ്പെട്ടിട്ട് പറയണത്, സുഖപ്രസവം നടക്കൂല, കുട്ടി ഒന്ന് തിരിഞ്ഞു കിടന്നാലേ സുഖപ്രസവം നടക്കുള്ളൂ. കുട്ടി തിരിഞ്ഞു പോയിട്ടുണ്ട്, ഒന്നുകൂടെ തിരിഞ്ഞു കിടന്നാലേ സുഖപ്രസവം നടക്കുള്ളൂ, അല്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും. അങ്ങനെ ഓപ്പറേഷൻ തന്നെ നിശ്ചയിക്കുകയാണ്. ഓപ്പറേഷന് വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുക്കം ആയി, എല്ലാം റെഡിയായി ഇരിക്കുകയാണ്. ആ സമയത്താണ് ആ വീട്ടിൽ ആരോ ഒരാളിങ്ങനെ എന്തോ പറയുന്നുണ്ട്, പഠിച്ചവനെ കുറിച്ച് അത്ര തൃപ്തികരമല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. പഠിച്ചോ നമുക്ക് തന്നെയാണല്ലോ ഈ വിഷമങ്ങൾ തന്നതെന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോഴാണ് ആ പെൺകുട്ടി ഒരു വാക്ക് പറഞ്ഞു. ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയാണ്. അവള് പറയാണ്, ഉമ്മ അങ്ങനൊന്നും പറയണ്ട, നമ്മൾ ഖുർആൻ ക്ലാസ്സിൽ നിന്ന് പഠിച്ചത് ആകാശഭൂമികൾ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കണ പഠിച്ചവനെ കുറിച്ചല്ലേ? ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കണ പഠിച്ചവന് നമ്മുടെ കുട്ടിയെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയുള്ളൂ. ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അവളതാ പറഞ്ഞത്, ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്നവനെ എൻ്റെ കുട്ടിയെ ഒന്ന് തിരിച്ചു കടത്തി തരണേ. ഡോക്ടർ പോലും പറയാണ്, എന്ത് അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചത്. സുഖപ്രസവമായിരുന്നു. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ട്. ഗുരുവായൂരിനടുത്താണ് അവരുടെ വീട്.
അതാണ് അള്ളാഹു പറഞ്ഞ കദാലിക നുൻജിൽ മുഹ്സിനീൻ. അള്ളാഹിനെ പ്രതീക്ഷിക്കുന്നവരുടെ കൂടെ അള്ളാഹ് ഉണ്ടാവും, അത് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ആലോചിച്ചപ്പോൾ സൂറത്ത് യൂസുഫിലെ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ അനേകം വാക്കുകളുണ്ട്. അതില് അദ്ദേഹത്തിന്റെ മക്കൾ വന്നിട്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, യൂസുഫിനെ ഞങ്ങൾ കൊണ്ടുപോട്ടെ, ഞങ്ങളുടെ കൂടെ വിട്ടാൽ ഞങ്ങൾ അവനെ ശരിക്കും നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ഒരു വാക്കുണ്ട്, എന്താണ്? എനിക്ക് വഅഖാഫു അൻ യഅകുലഹു ദിഅബ, അവനെ ചെന്നായ കടിക്കുവോ ചെന്നായ പിടിക്കുവോ എന്നെനിക്ക് പേടിയുണ്ട് എന്ന്. ചെന്നായ പിടിച്ചു എന്ന് വന്നിട്ട് പറഞ്ഞു അവർ. എന്തായാലും യൂസുഫ് നബി അലൈഹി സ്വലാമിനെ നഷ്ടപ്പെട്ടു. ചെന്നായ പിടിച്ചു എന്ന് തന്നെയാണ് അവർ വന്ന് പറഞ്ഞത്. ചെന്നായ കടിക്കുമോ ചെന്നായ പിടിക്കുമോ എന്നാണ് എൻ്റെ പേടി എന്ന് യാക്കൂബ് നബി പറഞ്ഞു. യൂസുഫ് എന്ന മകനെ നഷ്ടപ്പെട്ടു. എന്നാൽ കുറേ പേജുകൾ മറിച്ചാൽ യാക്കൂബ് നബിയുടെ മറ്റൊരു വാക്കുണ്ട്. അതെന്താണ്? ഇന്നമാ അഷ്കു ബസി വഹുസ്നി ഇലല്ലാഹ്, എൻ്റെ സങ്കടങ്ങളും എൻ്റെ വ്യഥകളുമൊക്കെ ഞാൻ എൻ്റെ പടച്ചോനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? യൂസുഫ് എന്ന കുട്ടിയെ തിരിച്ചു കിട്ടുന്നു. വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസമാണത്. അപ്പൊ സങ്കടങ്ങളിൽ നമ്മൾ പ്രയോഗിക്കുന്ന പദങ്ങള്, പടച്ചോനെ കുറിച്ച് പറയണ വാക്കുകള്, ഇതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഖുർആനിന്റെ നിർദ്ദേശം തന്നെ വദഊഹു ഖൗഫൻ വത്വമഅ, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ആർത്തിയോടെയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആർത്തിയോടെ പ്രാർത്ഥിക്കണം, ഭയത്തോടെയും പ്രാർത്ഥിക്കണം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ, അള്ളാഹുവിന്റെ കാരുണ്യം നല്ല മനുഷ്യരുടെ തൊട്ടടുത്തുണ്ട് കേട്ടോ. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ആർത്തിയോടെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ആധുനിക കാലത്ത് നടക്കുന്ന ഏറ്റവും വലിയ പഠനം എന്താണെന്നറിയോ? മനുഷ്യൻ ആർത്തിയോടൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് സംഭവിക്കുന്നതാണ്. ഈ പ്രാർത്ഥനയുടെയും വലിയൊരു ഫലം എന്താണ്? ഒരാൾ എത്ര അദമ്യമായി അത് ആഗ്രഹിക്കുന്നുണ്ടോ അത് സംഭവിച്ചു സംഭവിച്ചിട്ടുണ്ടാവും. ലോ ഓഫ് അട്രാക്ഷൻ എന്നാണ് ആ ഒരു തിയറിക്ക് പറയുന്നത്. സീക്രട്ട് എന്നൊരു പുസ്തകമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ എത്ര ആർത്തിയോടെയാണോ ആഗ്രഹിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ നിർദ്ദേശത്തിൽ വളരെ പ്രധാനമാണ്. വദഊഹു, നിങ്ങൾ അവനോട് പറയേണ്ടത്, നിങ്ങൾ അവനെ തേടേണ്ടത് ഖൗഫൻ വത്വമഅ, ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള ആർത്തിയോടെയും അവനെ സംബന്ധിച്ചുള്ള ഭയത്തോടെയുമാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള ആർത്തിയും ആഗ്രഹവുമാണ് ഉണ്ടാവേണ്ടത്. പ്രാർത്ഥന കൊണ്ടാണ് ജീവിതം മാറുക. വിധിയെപ്പോലെ അള്ളാഹു മാറ്റും എന്നാണ് ഹദീസിലുള്ളത്. ലാ യറുദ്ദുൽ ഖലാഉ ഇല്ലാ ബിദുആ, അള്ളാഹുവിനോടുള്ള നമ്മുടെ പ്രാർത്ഥന കൊണ്ടല്ലാതെ ഒരു വിധിയെപ്പോലും അള്ളാഹു മാറ്റൂല. അപ്പൊ നമ്മൾക്കൊരു അപകടം വരണമെന്ന് അള്ളാഹു